അല്ല, ഹിന്ദുക്കൾ അണിനിരക്കുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്നുള്ളതൊന്നുമില്ല. ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്കും അവർ വളരെ ഭൗതികമായിട്ട് കാര്യങ്ങളെല്ലാം ചിന്തിക്കാനും അപഗ്രഥിക്കാനും ഒക്കെ സാധിക്കുന്ന ആളുകൾ തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടി കാലാകാലമായിട്ട് പലരെയും ചതിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളതെങ്കിൽ ഗണേശ വിഗ്രഹത്തെ എന്തിനാണ് വെല്ലുവിളിച്ചത്? അല്ലേ? കേരളത്തിൽ വെല്ലുവിളിച്ചല്ലോ, ഗണേശൻ വേണ്ട, ഗണപതി ഹോമം വേണ്ട, അമ്പലം വേണ്ട, ക്ഷേത്രം വേണ്ട, വിശ്വാസം വേണ്ട എന്ന് പറഞ്ഞത് ഹിന്ദുക്കൾ കൂടുതലുള്ള ഒരു പാർട്ടി അങ്ങനെ എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്? അവർക്ക് അവർ പറഞ്ഞിട്ടുള്ള എന്താണ്? ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഹൈന്ദവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഇത് പറഞ്ഞവർ അവരുടെ സൗകര്യം പോലെ തീവ്രവാദികളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് അധികാരത്തിൽ വരാൻ പരിശ്രമിക്കുന്നു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന സാഹചര്യമാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നയമായി സ്വീകരിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് ഫയാസ് പോയത് ഭീകരവാദ പ്രവർത്തനത്തിനാണ്. ആ ഭീകരവാദ പ്രവർത്തനം എന്ന് പറയുന്നത് കാശ്മീരിന്റെ അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ലവ് ജിഹാദിലൂടെ എത്രയോ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടു. അവരെവിടെയാണുള്ളത്? അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കാൻ ബാധ്യതപ്പെട്ട ഇവിടുത്തെ ഇടതുപക്ഷവും അതുപോലെ തന്നെ നിയമസഭയ്ക്കകത്തുള്ള പ്രതിപക്ഷവും എന്തുകൊണ്ടാണ് ഈ കുട്ടികളുടെ കൂടെ നിൽക്കാഞ്ഞത്? ഒരു അധ്യാപകന്റെ കൈ വെട്ടിയെടുത്ത ഭീകരവാദ സംഘടനയല്ലേ നാട്ടിലുള്ളത്? ആ ഭീകരവാദ സംഘടനയുടെ സപ്പോർട്ട് യു ഡി എഫിന് കൊടുത്തപ്പോ ഈ സപ്പോർട്ട് വേണ്ട എന്ന് യു ഡി എഫ് പറയണ്ടേ? രഹസ്യമായിട്ട് അവരുടെ ഭീകരവാദ സംഘടനകളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി യോഗം ചേർന്നപ്പോ ഞങ്ങൾ നിങ്ങൾക്കെതിരാണ് എന്ന് പറയണ്ടേ? എന്നാൽ അതിനവർ തയ്യാറല്ല. അപ്പൊ ഇത് തിരിച്ചറിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്.
ഏഹ് വർഷങ്ങൾക്ക് മുമ്പ് കൊൽക്കത്തയിൽ കമ്മീഷണർ ചോദ്യം ചെയ്തപ്പോൾ സി ബി ഐ സംഘത്തെ അറസ്റ്റ് ചെയ്ത മമതാ പോലീസ് ഉണ്ട്. അതുപോലത്തെ ഒരു നടപടി ഇന്ന് കേരളത്തിൽ പിണറായി സർക്കാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണ്ടോ?
പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ എന്തായാലും ദേശീയ ഏജൻസി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബത്തിലേക്ക് വരെ അന്വേഷണത്തിന്റെ മുന നീണ്ടു കഴിഞ്ഞു. കരുവന്നൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ഇവിടെ തന്നെ ഞാൻ പതിനാല് കേസ് മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വയ്ക്കും, രണ്ടാഴ്ച സമയം കൂടി കിട്ടിയാൽ. അതായത് സഹകരണ സംഘത്തിൽ നിന്ന് ആളുകളുടെ പണം പറ്റിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുള്ള സംഭവങ്ങൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ട്. പതിനാല് ലക്ഷം പോയവർ, ഇരുപത്തിനാല് ലക്ഷം പോയവർ, രണ്ടര കോടി പോയവർ, ഒരു ബാങ്ക് മൊത്തം സഹകരണ സംഘം കട്ടുമുടിച്ചവർ. ഇതാരാ അമർത്തി വെക്കുന്നത്? അഴിമതിയുടെ കാര്യത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പരസ്പര സഹായ സഹകരണ മുന്നണിയായി വർത്തിച്ച് പാവപ്പെട്ടവനെ. ഇന്നിപ്പോ കണ്ണൂരിലൊരു ടീച്ചർ സമരത്തിനിരിക്കുകയാണ്. ഇരുപത്തിനാല് ലക്ഷം രൂപ അത്യധ്വാനം ചെയ്ത് അവർ കൊണ്ടുപോയി നിക്ഷേപിച്ചത് കാണുന്നില്ല. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും നേരെ ദേശീയ ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകും. വരാൻ പോകുന്ന നാളുകളിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതും കൊണ്ടുപോകുന്നതുമൊക്കെ കാണാനുള്ള ഒരവസരം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ്.
ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് ആരോപണം. തൃശ്ശൂരിലെ C P M C P എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ മരവി മരവിപ്പിച്ചത് ഇതൊരു രാഷ്ട്രീയ പകപോക്കലെന്നാണ് പറയുന്നത്.
അല്ല, കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കട്ടെടുത്തുവെന്നും ആ രൂപയിൽ അഴിമതി പണം ഉണ്ടായിരുന്നുവെന്നും ആ പൈസ തീവ്രവാദികളുടെ പണം വന്ന് ബ്ലാക്ക് മണിയായിട്ട് ഈ ബാങ്കിനകത്ത് സ്വരൂപിച്ചിരുന്നുവെന്നും പറഞ്ഞത് ഏതെങ്കിലും ബി ജെ പിയുടെ ഏജൻസി അല്ലല്ലോ. സി പി ഐയിലും സി പി എമ്മിലും പ്രവർത്തിച്ച രണ്ട് സ്ത്രീകളെ വിജിലൻസ് അന്വേഷിച്ച് ജയിലിനകത്തിട്ട് അവരുടെ തലയിൽ ഈ കേസെല്ലാം കെട്ടിവെക്കാൻ ശ്രമിച്ച പിണറായി വിജയന്റെ തൃശ്ശൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, മുൻ മന്ത്രി മൊയ്തീൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഗവൺമെന്റിൽ നിന്ന് പ്രതീക്ഷിക്കാം.
ഈ ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്ത പോലെ പിണറായി വിജയനെ സി പി എം നേതാക്കളെ അകത്താക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
സി പി എം നേതാക്കളിൽ എത്രയോ നല്ല ആളുകളുണ്ട്. പക്ഷേ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രിയും കുടുംബവും അദ്ദേഹത്തിന് തണ അദ്ദേഹത്തിന്റെ തണലിൽ ജീവിക്കുന്നവരും ചേർന്നുകൊണ്ട് എ കെ ഗോപാലന്റെയും ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും ഒക്കെ സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാർ അതിൽ മനം മടുത്തുകൊണ്ട്, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്നതിന് ശേഷം നൂറിലധികം വരുന്ന സഖാക്കന്മാർക്ക് എനിക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ സാധിച്ചു, ഷാളിട്ട് സ്വീകരിക്കാൻ പറ്റി. അതിനർത്ഥം അവർ തീരുമാനിച്ചിരിക്കുന്നു ഈ പാവപ്പെട്ടവനെ പരിഗണിക്കാത്ത ഒരു പ്രസ്ഥാനം ഇനി മുന്നോട്ട് പോകണ്ട എന്നുള്ള അവരുടെ തീരുമാനമാണത്.